മലയാള മനോരമ 1200 കുംഭം 5 മുഖപ്രസംഗം. ആ മഞ്ഞക്കുറ്റികൾ പിഴുതെറിയൂ, സിൽവർ ലൈൻ ഉപേക്ഷിച്ചെന്ന് തെളിച്ചു പറയണം. ആരാണ് പറയുന്നത്? മനോരമ. വിശ്വാസ്യതയും സുതാര്യതയും ജനങ്ങളോടുള്ള പ്രതിബദ്ധതയുമാണ് ഏത് ഭരണകൂടത്തിൻ്റെയും കൊടിയടയാളമാകേണ്ടത് എന്നൊക്കെയാണ് വലിയ കാര്യമായിട്ട് എഴുതുന്നത്. എന്നിട്ട് സിൽവർ ലൈൻ നടക്കില്ല എന്നുള്ള തിരിച്ചറിവിൽ അത് വലിച്ചെറിഞ്ഞ്, മഞ്ഞക്കുറ്റികൾ വലിച്ചെറിഞ്ഞ് നിർത്തിപ്പോയി എന്ന് വ്യക്തമായി പറയണമെന്നാണ് മനോരമ പറയുന്നത്. അങ്ങനെയാണോ മനോരമ പറയേണ്ടത്? പല പ്രോജക്റ്റുകളും നടത്തി കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ കേരള സർക്കാർ നിൽക്കുന്നത്. നമുക്ക് സിൽവർ ലൈൻ വേണോ വേണ്ടേ എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു കഥ ഇവിടെ നിന്ന് പറയാം. നമസ്കാരം. ചേട്ടൻ്റെ പേര് പറഞ്ഞേ?
പവിത്രൻ.
പവിത്രൻ. നമസ്കാരം, ഞാൻ BIJU PAVITHRA. എൻ്റെ കൂടെ പവിത്രൻ ചേട്ടനാണ്. പവിത്രൻ ചേട്ടൻ്റെ സ്ഥലം കണ്ണൂരാണ്. ഞാൻ തൃശ്ശൂരാണ്. അറിയാലോ, എൻ്റെ സംസാരം കേട്ടാൽ അറിയാലോ. ഞാനീ പറഞ്ഞത്, നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് പറവൂരിനും കൂനമാവിലും ഇടയിലുള്ള ഒരു സ്ഥലത്താണ്. നാഷണൽ ഹൈവേ 66-ൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ വളരെ ത്വരിതഗതിയിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൂടെയുള്ള പവിത്രൻ ചേട്ടൻ കണ്ണൂരാണ്. കണ്ണൂരിൽ നിന്ന് ലോറിയും കൊണ്ട് വരുന്ന വഴിയാണ്. വരുന്ന വഴി എന്ന് പറയുമ്പോൾ ഗോവയെന്ന് പറയുന്ന വഴിയാണ്.
ഞാൻ ഗോവയിൽ നിന്ന് വരുന്നത്.
അപ്പോൾ ഹൈവേയിൽ അവിടെ പണി എത്രത്തോളം ആയിരിക്കണം ഈ പണി?
ഒട്ടുമുക്കാലും ഇപ്പം കാസർഗോഡ് മുതൽ തലപ്പാടി മുതൽ ഏകദേശം കാസർഗോഡ് എൻ്റെ കംപ്ലീറ്റ് പണി ഏകദേശം 90%.
അതല്ലേ?
90%.
ഓക്കെ ഓക്കെ, ഇവിടുത്തെ പോലെയല്ല അല്ലേ
ഓ, അതിപ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മളതിൻ്റെ സുഖം അനുഭവിച്ചിട്ട് വരുന്നേ.
വരുന്നതാണ്.
ആ, അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പം എൻ്റെ KNR ഇല്ലേ, KNRൻ്റെ ഒക്കെ പണി ഏകദേശം തീരാറായി.
ഞാനൊരു കാര്യം ഇന്ന് മനോരമ
നമ്മളെ പിന്നെ നമ്മളെ ഇവിടുന്ന് കോഴിക്കോട് ഇങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒട്ടുമുക്കാലും ഏരിയ കഴിഞ്ഞു.
ആയിക്കഴിഞ്ഞു അല്ലേ?
കഷ്ണം കഷ്ണമായിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇനി ജോയിൻ ചെയ്യാനുള്ള ബാലൻസേ ഉള്ളൂ.
ഇന്ന് മനോരമ ഒരു മുഖപ്രസംഗം എഴുതിയിട്ടുണ്ട്. കെ റെയിൽ കുറ്റികൾ നിങ്ങൾ പിഴുതെറിഞ്ഞ് അത് പ്രോജക്റ്റ് വേണ്ട എന്ന് വെക്കൂ എന്നുള്ളതാണ് മനോരമയുടെ മുഖപ്രസംഗം. മനോരമയോട് വളരെ സഹതാപമുണ്ട്. കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി യാത്രാ സൗകര്യം ഇല്ലെങ്കിൽ നമ്മൾ ജീവിച്ചിട്ട് ഒരു കാര്യമില്ല. നമുക്കറിയാം, പഴയ റോഡിൽ നിന്ന് മാറി ഇങ്ങനെ ഒരു ഹൈവേ, ഇപ്പം നിൽക്കുന്ന ഈ ഹൈവേ പണി നടക്കുന്ന ഈ സ്ഥലത്ത് 2015 ഇതേപോലെ പണിയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഇട്ടുപോയൊരു സ്ഥലത്തു നിന്നാണ് ഇപ്പൊ പുതിയ ഈ പ്രോജക്റ്റ് നടപ്പാക്കുന്നത്. 5800 കോടി രൂപ കേരളത്തിന്റെ നികുതി വരുമാനം കൊടുത്ത് ടോള് കൊടുത്തിട്ടാണ് പോകാൻ പറ്റുള്ളൂ. എങ്കിലും നമ്മളിത് കൊടുത്ത് പണിയുന്നത് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
പിന്നെ
കാരണം നമ്മൾ അല്ലെങ്കിൽ കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരം വരെ പോകണമെങ്കിൽ ഒരു ദിവസം 2 ദിവസം എടുത്തിട്ട് എത്താത്ത പോലെയാണ്, ഓടിച്ചെത്തില്ല,
ഇതാവുമ്പോൾ ഇനിയിപ്പോൾ ഒരു മണിക്കൂറുകൾ മതി. ഏകദേശം ഒരു മണിക്കൂർ 8-7 മണിക്കൂർ 8 മണിക്കൂർ കൊണ്ട് നമുക്ക് ഏത് ലോഡ് വണ്ടി എത്ര വലിയ വണ്ടി ആയാലും ഓടിയെത്താം.
ഓടിച്ചെത്താം. മനോരമ, നിങ്ങൾ കാലത്തിന് പിന്തിരിഞ്ഞ് നടക്കുക എന്ന് പറയുമ്പോൾ കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്തു, അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറഞ്ഞ് ഓളിടുമ്പോൾ നിങ്ങളിപ്പോൾ ചെയ്യുന്നത് എന്താന്നുള്ളത് നിങ്ങൾ ആലോചിക്കുക. കാരണം പണ്ടൊരു കഥയുണ്ട്, കൊച്ചിയിലേക്ക് റെയിൽവേ വരുന്ന ഒരു കഥയുണ്ട്. 1902 കൊച്ചി രാജാവ് അന്ന് റെയിൽവേ കൊണ്ടുവരാൻ പറഞ്ഞു. ഇരിങ്ങാലക്കുട ഗ്രാമക്കാർ പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ട റെയിൽവേ, കാരണം ഗർഭമലസി കൂത്രേ.
ആ
ചിരിക്കല്ലേ, അന്ന് മറ്റേ ആവി വണ്ടിയല്ലേ, അപ്പോ ഞങ്ങൾക്ക് വേണ്ട. അപ്പോ രാജാവ് പലവട്ടം ചർച്ച നടത്തി. അപ്പോൾ ഇരിങ്ങാലക്കുട നമ്പൂതിരി ഗ്രാമമാണ്, അവർ പറയണത് ഞങ്ങൾക്ക് വേണ്ട ഞങ്ങൾക്ക് വേണ്ട എന്നുള്ളതാണ്. അങ്ങനെ പറഞ്ഞ് ലാസ്റ്റ് സമ്മതിച്ചപ്പോൾ അവർ പറഞ്ഞു സംഗമേശ്വരന്റെ ആറാട്ട് നടക്കുന്നത് പുതുക്കാട് തുറവ് എന്നാണ്, അവിടെ അപ്പുറത്ത് രാപ്പാൾ കടവിന്റെ തൊട്ടപ്പുറത്ത് കൂടെ പൊക്കോളാൻ പറഞ്ഞു. ഞങ്ങൾക്കപ്പോൾ ഒരു ബുദ്ധിമുട്ട് ഒഴിവായി. വേറൊരു ആറാട്ട് നടക്കുന്നത് ചാലക്കുടിയിലാണ്, പക്ഷെ ഇതിനപ്പുറത്ത് കൂടെയാണ് റെയിൽവേ പോകുന്നത്. അത് കാരണം ഇരിങ്ങാലക്കുട എന്ന് പറഞ്ഞൊരു നഗരത്തിലൂടെ റെയിൽവേ പോവാതെയായി എന്നുള്ളതാണ്.
ഓ
അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ മനോരമയോട് പറയാനുള്ളത്, നിങ്ങൾക്ക് വേറെ വല്ല പണിക്ക് പൊക്കൂടെ എന്നാണ്. സാധാരണ ജനങ്ങൾ ഈ ഹൈവേയിൽ നിന്നിട്ട് ഇവിടെ 20
അവ മനോരമ എന്ന് പറഞ്ഞാൽ ശരിക്കും UDF നേതാക്കന്മാരുടെ സംസാരമേ ഉള്ളൂ.
അല്ല, അവര് ഇതിനും മാന്യമായിട്ട് സംസാരിക്കണേ എന്ന് പറഞ്ഞാൽ അവര് മുഖപ്രസംഗം എഴുത് എന്ന് പറയില്ലേ. കാരണം ഈ ഹൈവേ 20 വർഷം നീണ്ട സമരത്തിനൊടുവിലാണ് ഇവിടെ ഏറ്റെടുത്തത്. ഇവിടെ ഉമ്മൻചാണ്ടി പറഞ്ഞു ഒരു കാലത്തും ഇത് ഏറ്റെടുക്കില്ല എന്ന്. അറിയൂ ചേട്ടന്?
ഓ.
എന്തായാലും
ഈ ഹൈസ്പീഡ് റെയിൽപാത പദ്ധതി സിൽവർ ലൈനിന് കേന്ദ്രം തത്വത്തിൽ അനുമതി നൽകി. പദ്ധതി യാഥാർത്ഥ്യമായാൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 4 മണിക്കൂർ കൊണ്ടെത്താം. കൊച്ചുവേളിയിൽ നിന്ന് കാസർഗോഡ് വരെ 523 കിലോമീറ്റർ ആണ് റെയിൽപാത.
നമ്മളിപ്പോഴൊരു വാർത്ത കണ്ടു, അത് ന്യൂസ് 18-ന്റെ വാർത്തയാണ്. ഏതാണ്ട് 3 വർഷം മുമ്പ് കെ റെയിൽ പദ്ധതി ആരംഭിക്കുന്ന സമയത്തുള്ള വാർത്തയാണ്. ഇപ്പോഴത് 3 വർഷം കൂടി കടന്നുപോയി, മൊത്തം 6 വർഷമായിരിക്കുന്നു. അപ്പോഴാണ് നമ്മൾ മറ്റൊരു കഥ ഇപ്പോൾ പറയുന്നത് മനോരമയ്ക്കെതിരെ. കേരളത്തിലെ വാർത്തകൾ കൊണ്ട് ഇവർ പ്രചരിപ്പിച്ചത് കേന്ദ്രത്തിൻ്റെ യാതൊരു വക അനുമതിയില്ലാതെ കേരള സർക്കാർ സാധാരണ ജനങ്ങളുടെ നെഞ്ഞത്ത് കയറി നടത്താൻ പോകുന്ന, സാധാരണ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് നടത്താൻ പോകുന്ന ഒരു അഴിമതി മാത്രമാണ് കെ റെയിൽ എന്നായിരുന്നു. ഇതൊരു മുൻവാർത്തയാണ്. ഇനി നമുക്ക് കർമ്മ ന്യൂസിൻ്റെ ഒരു വാർത്ത കേൾക്കാം, 2020.
കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സിൽവർ ലൈൻ എന്ന പേരിലുള്ള സെമി ഹൈസ്പീഡ് റെയിൽപാതയ്ക്ക് കേന്ദ്രത്തിന്റെ പച്ചക്കൊടി. തിരുവനന്തപുരത്ത് നിന്നും കാസർഗോഡ് വരെ 4 മണിക്കൂർ കൊണ്ട് എത്താവുന്ന സെമി ഹൈസ്പീഡ് റെയിൽപാതയ്ക്കാണ് കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ചത്. കൊച്ചുവേളിയിൽ നിന്നും കാസർഗോഡ് വരെ 532 കിലോമീറ്ററാണ് വെറും 4 മണിക്കൂർ കൊണ്ട് യാത്ര ചെയ്യാനാവുന്നത്.
തെറ്റിദ്ധരിപ്പിക്കലുകളുടെ വാർത്തകൾ ചെയ്ത മാധ്യമങ്ങളുടെ കെ റെയിലുമായി ബന്ധപ്പെട്ട കഥ ആരംഭിക്കുന്നത് ഇവിടെ നിന്നാണ്. ഇനി ഇതിൻ്റെ കാലം ഓരോരോ കാലം പറഞ്ഞ് പോകേണ്ടതാണ്.
തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള 530 കിലോമീറ്റർ വെറും 4 മണിക്കൂർ കൊണ്ട് ഓടിയെത്താൻ പറ്റുന്ന സെമി ഹൈസ്പീഡ് റെയിൽ പദ്ധതി.
വേഗം മണിക്കൂറിൽ 200 കിലോമീറ്റർ. നിർമ്മാണ കാലയളവ് 5 കൊല്ലം. പ്രതിദിനം 80,000 യാത്രക്കാർ. 5 കൊല്ലം കൊണ്ട് പൂർത്തിയാക്കിയാൽ 63,941 കോടി രൂപ ചെലവ്. കാസർഗോഡ് മുതൽ തിരൂര് വരെ റെയിൽപാതയ്ക്ക് സമാന്തരം. പദ്ധതിയുടെ പേര് Thiruvananthapuram Kasaragod silver line rail corridor.
ഒന്നാം പിണറായി സർക്കാരിൻ്റെ അവസാന കാലത്ത് ഇലക്ഷന് മുമ്പ് നടന്ന വാർത്തകളാണ് ഇതൊക്കെ. വളരെ കൃത്യമായും സത്യസന്ധമായും നമ്മുടെ മാധ്യമങ്ങൾ ആ സമയത്ത് സിൽവർ ലൈൻ റെയിൽ കോറിഡോർ പദ്ധതിയുടെ വാർത്ത ചെയ്തതാണ്. പിന്നീട് അവർ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴാണ് ഇതിൽ നിന്ന് മറിച്ചൊരു ചിന്തയിൽ വന്ന് ആസൂത്രിതമായി ഇതിനെ എതിർക്കുന്ന വാർത്തകൾ മാത്രം ചെയ്തത്.
എന്നാൽ ഇപ്പൊ നമ്മൾ കാണുന്നത് ഇത് കുടിയിറക്കപ്പെടുന്ന ആളുകളുടെ മാത്രം പ്രശ്നമല്ല, കേരളത്തിലെ 3.5 കോടി ആളുകളുടെയും പ്രശ്നമാണ്. കാരണം ഇതിനകം തന്നെ സബ്ജക്ട് എക്സ്പേർട്സ് അടക്കം ടെക്നിക്കൽ എക്സ്പേർട്സ് അടക്കം ചൂണ്ടിക്കാണിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ നമ്മൾ ഈ പ്രക്ഷോഭം സമരരംഗത്ത് നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് നമ്മൾ ബലപ്രയോഗത്തിലൂടെ വിജയിയെ കണ്ടെത്താനായിട്ട് ഗുസ്തിയല്ല.
രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഈ പ്രോജക്റ്റിനെതിരെ പ്രചണ്ഡമായ ആക്രമണങ്ങളാണ് മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായത്. അവസാനം പ്രചാരണങ്ങളൊക്കെ എത്തി നിന്നത് സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ്. സാമൂഹ്യ ആഘാത പഠനം നടത്താനാണ് കല്ലിടൽ ആരംഭിച്ചത്. സാമൂഹ്യ ആഘാത പഠനം നടത്തേണ്ടതുണ്ടോ റെയിൽവേയുടെ പദ്ധതിക്ക് സ്ഥലം ഏറ്റെടുക്കുമ്പോൾ എന്ന് ചോദിച്ചാൽ അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ അത് ആവശ്യമാണ് എന്നുള്ള നിലയ്ക്കാണ് കേരള സർക്കാർ അതിന് തുനിഞ്ഞത്. അപ്പോഴാണ് ഈ പ്രചണ്ഡമായ ആക്രമണം. രണ്ടായി പിണറായി സർക്കാർ കേരളത്തിൽ ഇനി ഒരു വികസന പദ്ധതിയും നടപ്പാക്കരുത് എന്നുള്ളതായിരുന്നു ആവശ്യം. കേരളത്തിലെ 20 വർഷമായിട്ട് മുടങ്ങിക്കിടന്ന ഹൈവേ വികസനം, പറവൂര് തുടങ്ങിയുള്ള ഹൈവേ വികസനം അതെങ്ങനെയാണ് ആരംഭിച്ചത് എന്നുള്ളത് നമ്മുടെ മാധ്യമങ്ങളൊന്ന് അന്വേഷിച്ചാൽ, അവിടെ എങ്ങനെയാണ് സ്ഥലം വിട്ടുകൊടുത്തത് എന്നുള്ളത് നമ്മുടെ മാധ്യമങ്ങളൊന്ന് അന്വേഷിച്ചാൽ ഈ കുത്തിത്തിരിപ്പൊക്കെ അവസാനിപ്പിക്കാവുന്നതേ ഉള്ളൂ. കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാനമന്ത്രി ഗതിശക്തി പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇന്ത്യയിലെ 26ഓളം ഇത്തരം റെയിൽവേ ലൈനുകൾ വരുന്നത് എന്നുള്ളത് മനസ്സിലാവാതെയല്ല നമ്മുടെ മാപ്രകൾക്ക്. പക്ഷേ അവർ കുത്തിത്തിരിപ്പുണ്ടാക്കും. അതിനെതിരെ കൂടുതൽ പ്രതിരോധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. നമുക്കിത് പിന്നെയും പിന്നെയും വിശദമായി പറയേണ്ടതുണ്ട്. കൂനമാവിനും പറവൂരിനിടയ്ക്ക് സുഹൃത്തായ പവിത്ര ചേട്ടൻ്റെ കൂടെ ഞാൻ BIJU PAVITHRA. നന്ദി, നമസ്കാരം.